ഈ സാധനമൊക്കെ ഇട്ടൊന്ന് വാറ്റിയാലുണ്ടല്ലോ ഫെനി, നമ്മുടെ ഗോവൻ ഫെനി നമ്മുടെ നാട്ടിൽ കിട്ടും. ആ ഒരു കമർപ്പോട് കൂടിയുള്ളൊരു രുചി രസമാണ് കേട്ടോ. നിങ്ങളെ പേടിപ്പിക്കുന്ന ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ.
എവിടെ വഴി, എവിടെ വഴി കാണത്തില്ലല്ലോ.
Hi, I am brintow. അപ്പോൾ നമ്മുടെ jimny ആയിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ പറമ്പിൽ അതുപോലെ തന്നെ ഒരു വഴിയും കൂടി വെട്ടുന്നുണ്ട്. അപ്പോൾ ജിംനിക്ക് പറ്റുന്ന രീതിയിൽ, ജിംനിക്കല്ല കേട്ടോ, എല്ലാ വണ്ടിയും കൂടെ നമ്മുടെ പറമ്പിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷനിലാണ് നമ്മുടെ പറമ്പ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വഴിയില്ലായിരുന്നു. അപ്പോൾ വഴി വെട്ടാനായിട്ട് ജെ സി ബി വന്നിട്ട് വഴി വെട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങോട്ടുള്ള ട്രാക്കിൽ jimny ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കഴിഞ്ഞ പറമ്പിലൊക്കെ നമ്മൾ താറും എൻഡവറൊക്കെയാണ് ഇരുന്നിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ jimny വന്നേ പിന്നെ ഈ വണ്ടികളൊന്നും എടുക്കാറില്ല, താറും എടുക്കാറില്ല, എൻഡവറും എടുക്കാറില്ല. jimny ഭയങ്കര രസമാണ് കേട്ടോ കൊണ്ടുനടക്കാനായിട്ട്. പ്രത്യേകിച്ച് ഇത് നമ്മുടെ ഇടുക്കി നമ്മുടെ ഇടുക്കി പോലുള്ള വഴികളിലൂടെ വണ്ടി കൊണ്ടുപോകാനായിട്ട് വീതി കുറവായതുകൊണ്ട് നമുക്ക് കൂളായിട്ട് കൊണ്ടുനടക്കാം. പിന്നെ വണ്ടി ഓടിക്കാൻ നല്ല സുഖമാണ്, നല്ല കംഫർട്ടബിളാണ്. ഹൈ സ്പീഡിൽ ഓടിക്കുമ്പോൾ കുറച്ച് ബോഡി റോളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഓഫ് റോഡിങ്ങിൽ ഈ ബോഡി റോൾ രസമാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സസ്പെൻഷനാണ്, നമ്മൾ ഒട്ടും ടയേർഡ് ആകുന്നില്ല. അപ്പോൾ നമുക്കിതുപോലെ നോക്കി, ഇപ്പോൾ ഇതെല്ലാം ജീപ്പിൻ്റെ വഴികളായിരുന്നു. ഇതിപ്പോൾ കോൺക്രീറ്റ് കുറച്ചവിടെ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇതിലേക്ക് താറുമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെയൊക്കെ നല്ല സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന ഏരിയയാണ്. ഇപ്പോൾ ഇതൊക്കെ കൂളായിട്ട് എല്ലാ കാറ് വേണമെങ്കിൽ പോകാമെന്നുള്ള രീതിയിലാണ്. കാറിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നല്ല കുത്തനുള്ള വളവും കയറ്റമാണ്. അപ്പോൾ ഒന്ന് ടയറിൽ ട്രാക്ഷൻ പോയി കഴിഞ്ഞാൽ ചുമ്മാ പറഞ്ഞാൽ ടയർ കറങ്ങും. അപ്പോൾ ഇവിടെ നിന്ന് വണ്ടി കൊണ്ടുവന്ന് നിർത്താൻ പറ്റില്ല. ആ വരുന്ന സ്പീഡിൽ തന്നെ കയറി പോകണം. നിർത്തിലെടുക്കാൻ തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലത്തെ വീല് എന്ന് നല്ല പുക വരും, അതായത് ടയർ കത്തുന്ന പുക വരും. പിന്നെ ഒന്ന് സൈഡിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തെന്നി മാറിക്കഴിഞ്ഞാലും പാടാണ്. നമ്മളിപ്പോൾ പോകുന്നൊരു മലയുടെ തുഞ്ചത്തോടെയാണ്. ദേ അങ്ങോട്ടൊക്കെ നോക്കി എന്ത് രസമാണ് കാണാനായിട്ട്. നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും ജിംനിയുടെ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ വരുന്നത് കമൻറ്റ് ചെയ്യാറുണ്ട്, പപ്പടമാണ്, സേഫ്റ്റി ഇല്ല, പറന്നു പോവും, അങ്ങനെയൊക്കെ. നമ്മുടെ നാട്ടിൽ നമ്മൾ വണ്ടിയായിട്ട് മറ്റൊരു വണ്ടിയായിട്ട് ഇടിക്കും. ടാറ്റ നെക്സന്റെ എപ്പോഴും ആട് കാണുന്ന മാതിരി എതിരെ വണ്ടിനെ ഇടിച്ചിടുക എന്നുള്ളതല്ലേ നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ഫാമിലിയായിട്ട് ആറ് എയർ ബാഗ് ഉണ്ട്, സ്വസ്ഥം സമാധാനം സേഫായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു കുഴപ്പമില്ലാത്തൊരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇടുക്കിക്കാർക്കും വയനാടുകാർക്കും ഒക്കെ ആണെങ്കിൽ jimny എടുക്കുകയാണെങ്കിൽ ഫാമിലിയായിട്ട് യാത്ര ചെയ്യാം. ഇതുപോലെ തന്നെ offroad വഴിക്കൂടെ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടു നടക്കാം. കാറാണെങ്കിൽ റോഡ് വിട്ട് പുറത്തിറക്കാൻ പറ്റുകയില്ല. പിന്നെ ആൾക്കാർ പറയുന്നത് താർ ഫാൻസ് ഉണ്ട്. അപ്പോൾ താറിൻ്റെ ഒരു പ്രത്യേകിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും കംഫോർട്ടില്ല, ഇതിൽ കിട്ടുന്നൊരു യാത്രാസുഖം ഉണ്ടല്ലോ താറിൽ കിട്ടുകയില്ല. പിന്നെ താറിൻ്റെ എൻജിൻ നല്ല പവർഫുള്ളാണ്, ഇതിൻ്റെ എൻജിൻ അത്ര പവർഫുള്ളല്ല. പക്ഷേ നമുക്കിത് ഓക്കെയാണ്. നമുക്കത് നല്ല കയറ്റവും ഒരു ഓവർടേക്കിംഗ് ഒക്കെ വരുമ്പോഴാണ് നമുക്കൊരു ടർബോ ശരിക്കും മിസ്സാകുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ വണ്ടി ഓക്കെയാണ്, നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ് കേട്ടോ. നമ്മൾ താറിൽ ഈ വഴി വരുമ്പോൾ അല്ലെങ്കിൽ എൻഡവറിൽ ഈ വഴി വരുമ്പോൾ നമുക്ക് വണ്ടി അത്രയും വലുതായതുകൊണ്ട് സൈഡുണ്ടോ വീതി ഉണ്ടോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മൾ നോക്കി ആ മല താഴോട്ട് വലിയ കൊക്കയാണ്, ഇത്രയും ചേർന്നാണ് നമ്മൾ പോകുന്നത്. jimny ആയതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു ഹൈവേ പോകുന്നൊരു ഫീലുണ്ട്. കുഞ്ഞു വണ്ടിയല്ലേ, വീതി കുറവായതുകൊണ്ട് നല്ല കൂളായിട്ട് ഇതിലെ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ കുലുങ്ങുന്നുണ്ട്. ഇതിൻ്റെ സസ്പെൻഷൻ നല്ല സ്മൂത്ത് ആയതുകൊണ്ട് നമുക്ക് ഒരു കുഴപ്പമില്ലാണ്ട് വണ്ടിക്കകത്ത് ഇരിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ശ്വാസം പിടിച്ചിരിക്കണം, നമുക്ക് ആകാശമൊക്കെ കാണാൻ പറ്റുന്നില്ലേ? ആ സൈഡിലോട്ട് നോക്കിയാലും ആകാശം കാണാം, ഈ സൈഡിലോട്ട് നോക്കിയാലും നമുക്ക് ആകാശം ഇപ്പം കാണിച്ചു തരാം കേട്ടോ. ആണ്ടോ ആകാശം കാണാം. മലയുടെ ഒത്ത നടുക്കോടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫ്രണ്ടിൽ വഴി മുടക്കിയോ? ഇവിടെ മൊത്തം റിവേഴ്സ് കൊണ്ടുവരും. വലിയൊരു മരം ഒടിഞ്ഞാടി കിടക്കുവാണല്ലോ. ആ ഇല്ല, അത് വെട്ടി മാറ്റിയിട്ടുണ്ട്. ഞാൻ വേറെ നിങ്ങളെ പേടിപ്പിക്കുന്ന ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ നിൽക്കുന്ന പോയിന്റിൽ നിന്ന് തൊട്ട് താഴോട്ട് കാണിച്ചു തരാം. താഴോട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഏ ഈ ക ഈ ഇരിക്കുന്ന കല്ലിൻ്റെ ഗ്യാപ്പേ ഉള്ളൂ. കല്ലിരിക്കുന്ന എഡ്ജിലാണ്. അമ്പോ മതി, ചെറുതായിട്ട് കിളി പോകും കേട്ടോ. രാത്രിയിലാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഇതൊന്നും കാണില്ല. പകൽ വല്ല വെട്ടത്തിലാകുമ്പോൾ ഇതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാം. നമുക്ക് നമുക്ക് ചെറുതായിട്ട് പേടിയാവും ഇതിലൊക്കെ വണ്ടി ഓടിക്കാനായിട്ട്. പിന്നെ നമ്മുടെ പഴയ താറിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഇതിപ്പോൾ ഞാൻ ഫോർ ഹൈലായിട്ട് അങ്ങനെ ലോയിലേക്കൊന്നും ഷിഫ്റ്റ് ചെയ്തിട്ടില്ല, വണ്ടി കയറി പോകുന്നുണ്ട്. പഴയ താറാണെങ്കിൽ ഫോർ ഹൈയിലേക്ക് ഇടുമ്പോൾ തന്നെ ടാറിട്ട് നേരെയുള്ള റോഡിൽ ഓടും. ഇങ്ങനെയുള്ള കയറ്റം ഇറക്കമൊക്കെ വരുമ്പോഴത്തേക്കും വണ്ടി വലിക്കുകയില്ല. ഇതിനങ്ങനെ ഒരു പ്രശ്നമൊന്നും തോന്നുന്നില്ല കേട്ടോ. കൊടും കാട്ടിലേക്ക് നമ്മളിതാ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. സ്പോട്ട് ചെയ്യാനായിട്ട് ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ വീഡിയോയും വഴിയും ഒക്കെ വീഡിയോ പിടിക്കാനും എനിക്ക് വണ്ടി ഓടിക്കാനും വളരെ എളുപ്പമായേനെ. ഇതിപ്പോൾ ഞാൻ തന്നെ ഉള്ളൂ എല്ലാത്തിനും. ശ്രദ്ധിച്ച് ഓടിച്ചില്ലെങ്കിൽ നമ്മുടെ വണ്ടിയുടെ അലോയിയുടെ പെയിൻറ്റ് പോകും. പിന്നെ വണ്ടിക്ക് അത്യാവശ്യം നല്ല ക്ലിയറൻസ് ഉള്ളതുകൊണ്ട് അടി ഒരിടത്തും തട്ടാനുള്ള ചാൻസ് കാണുന്നില്ല കേട്ടോ. കാരണം താറ് കൊണ്ട് പോകുമ്പോൾ ഇവിടെ നടി ഇങ്ങനെ തട്ടാറില്ല. താറിൻ്റെ തട്ടിയില്ലെങ്കിൽ ഇതിൻ്റെയും തട്ടാൻ ചാൻസ് വളരെ കുറവാണ്. താറ് ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷൻ കൂടെ ആയതുകൊണ്ട് കുറച്ച് തട്ടാൻ ബ്രേക്ക് ചെയ്യുമ്പോഴൊക്കെ ഫ്രണ്ട് കുത്തിപ്പോയി സ്കിഡ് പ്ലേറ്റ് ഒക്കെ തട്ടാറുണ്ട്. ഇതിൻ്റെ സോളിഡ് ആക്സിലായതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല. ഇവിടെ കുറേ കശുമാമ്പഴം കിടപ്പുണ്ട്, ആർക്കും വേണ്ടാതെ ഇട്ടേക്കണാണോ? മുരിക്കിൻ്റെ മുള്ള് കിടപ്പുണ്ട്. ടയറൊന്നും പഞ്ചറാണ്ടിരുന്നാൽ മതി. കമ്പനിക്കാർ ഹൈവേ ടയറാണ് ഇട്ട് തന്നേക്കുന്നത്. അത് മാത്രമാണ് ഇതിൻ്റെ ഒരു മെയിൻ ഡ്രോബാക്ക്. നല്ല വെയിലത്ത് കിടന്നുകൊണ്ട് ചെറിയ ചൂടുണ്ട് കേട്ടോ. ആ ഒരു കമർക്കും ആ ഒരു കമർപ്പോട് കൂടിയുള്ളൊരു രുചി രസമാണ് കേട്ടോ.
കൊള്ളാം. കാട്ടിലോട്ട് എത്തിയിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ വീടും ആൾക്കാരും ആൾത്താമസമൊക്കെ ഉള്ള ഏരിയയാണ്. നമ്മുടെ ഇടുക്കി, വയനാട് മുതലായ സ്ഥലങ്ങളിലൊക്കെ ഉൾഗ്രാമങ്ങളിലോട്ടുള്ള വഴികളൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ബൈക്കായിട്ട് എക്സ്പ്ലോർ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഫോർ ബൈ ഫോർ ഉണ്ടെങ്കിൽ അതുമായിട്ട് എക്സ്പ്ലോർ ചെയ്യാം. അതല്ല നിങ്ങൾക്കൊന്ന് നടന്ന് ഇതൊക്കെ കാണാനുണ്ടെങ്കിൽ ഇതിലേക്ക് ഒന്ന് നടന്നു വരാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ തൊട്ടടുത്തൊരു വീടുണ്ട്. വീടാണോ അവരുടെ കൃഷി സാധനങ്ങളൊക്കെ സൂക്ഷിക്കണ ഒരു സാധനമാണോന്ന് അറിയില്ല, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പണിയായുധങ്ങളൊക്കെ സൂക്ഷിക്കാനായിട്ട് കണ്ടോ, അടിപൊളി ഒരു ലൊക്കേഷൻ ആട്ടോ ഈ വീടിരിക്കുന്നത്. ഒരു മൺവീടിരിക്കുന്നത്. ആ ഫ്രണ്ടിലൊക്കെ കസേരയൊക്കെ ഇരിക്കുന്ന എന്ത് രസമെന്ന് കാണാൻ. ആ വീടിൻ്റെ അപ്പുറ സൈഡിലോട്ട് കണ്ടോ, നല്ല ഭംഗിയല്ലേ. ഈ മാങ്ങയൊക്കെ ചാടി കിടപ്പുണ്ട്. ഇവിടെ നിന്ന് മാങ്ങയൊക്കെ ഇഷ്ടം പോലെ കേട്ടോ. ചവറ് കണക്കിനാണ് മാങ്ങ, ആർക്കും വേണ്ടാണ്ട് ഇവിടെ ഇഷ്ടം പോലെ കിടക്കുവാണ്. അപ്പം മാങ്ങയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇതിലേക്ക് ഒരു വണ്ടിയായിട്ട് പോരാ, അല്ലെങ്കിൽ നടന്നാണെങ്കിലും പോരാ കേട്ടോ. ഓർ ലോയിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. വലിയ കല്ലുകളാണ് കേട്ടോ. അപ്പോൾ വണ്ടീനെ അധികം സ്ട്രഗിൾ ചെയ്യിക്കാണ്ട് കൂളായിട്ടങ്ങ് കയറാലോ. എല്ലായിടത്തും നല്ല കൂളായിട്ട് പിടിച്ച് പിടിച്ചങ്ങ് വണ്ടി കയറുന്നുണ്ട്. റോട്ടിൽ നിറച്ച് ഇതാട്ടോ, കശുമാമ്പഴമാണ് കേട്ടോ. ഒന്നും ആരും ഇവിടെ ഒന്നും പറക്കാറ് പോലും ഇല്ലാന്ന് തോന്നുന്നു. കശുമാമ്പഴം കാണിച്ചു തരാം. ഇവിടെ മൊത്തം കശുമാമ്പഴമാണ്. ഭയങ്കര വലിയ മരമാണ് കേട്ടോ നിൽക്കണേ. ഈ സാധനമൊക്കെ ഇട്ടൊന്ന് വാറ്റിയാലുണ്ടല്ലോ ഫെനി, നമ്മുടെ ഗോവൻ ഫെനി നമ്മുടെ നാട്ടിൽ കിട്ടും. വഴികളൊക്കെ ഉണ്ടോ ആവോ? വഴിയിൽ എന്തെങ്കിലുമൊക്കെ ഒടിഞ്ഞാടി കിടപ്പുണ്ടെങ്കിൽ നമ്മൾ പോയ വഴികളൊക്കെ റിവേഴ്സ് വരേണ്ടി വരും. ഇവിടെ തീരെ വീതിയില്ല കേട്ടോ. ആ മരമാണെങ്കിൽ മരം വെട്ടി ഇപ്പം മറിഞ്ഞാടുന്നുള്ള രീതിയിലാണ് മരത്തിൻ്റെ അവസ്ഥ. നമ്മുടെ സൈഡിലോട്ട് നോക്കി. എനിക്കാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ഊരിയെടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. സീറ്റ് ബെൽറ്റ് ടൈറ്റായിട്ട് നിൽക്കണം. അതേപോലെ ചെരിഞ്ഞാണ്ടോ വണ്ടി നിൽക്കുന്നത്. വീഡിയോയിൽ അത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല. വീണ്ടും ഒരു പടുകൂറ്റൻ കയറ്റം വന്നിട്ടുണ്ട് കേട്ടോ. വിഞ്ച് ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല നമുക്ക് പ്രതീക്ഷിക്കാം. വിഞ്ച് ചെയ്യേണ്ട ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇടാൻ നമ്മുടെ കയ്യിൽ വിഞ്ചില്ല, ഒരു ടോ സ്ട്രാപ്പ് ഒരു സാധനമില്ല, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. അപ്പോൾ jimny നമ്മളങ്ങനെ ഒരിടത്ത് നമ്മളെ വഴി കടത്തില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാം. നമുക്ക് വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നൊരു കാര്യമാണ് കേട്ടോ, നമ്മുടെ ജിംനിയുടെ ഈ ഒരു വീതി കുറവ് നമ്മുടെ ഇടുക്കിയിലെ റോഡുകളിൽ കൂടെ ഓടിക്കാനായിട്ട് നമുക്ക് ഭയങ്കര കംഫർട്ടബിളാണ്. ഇപ്പോൾ താറോ എൻഡവറൊക്കെ ആണെങ്കിൽ ആ അവിടേക്കൊന്ന് ചെറിയൊരു വീൽ സ്പിന്ന് വരുന്നുണ്ട്. ഹൈവേ ടയർ ആയതുകൊണ്ടാണ് ആ വീൽ സ്പിന്ന് വന്നത്. അപ്പോൾ നമ്മുടെ താറോ എൻഡവറോ ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ രണ്ട് സൈഡിൽ നല്ല രീതിയിൽ സ്ക്രാച്ച് ആയേനെ. പിന്നെ ആ വണ്ടി ഇതിലെ തന്നെ കൊണ്ടുവരിക എന്നുള്ളത് സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. കാരണം അത്രയ്ക്ക് ടൈറ്റ് വഴിക്കൂടായിട്ട് നമ്മൾ പോകുന്നത്. വഴി എവിടെ വഴി എവിടെ കാണാൻ പറ്റുന്നില്ലല്ലോ.
ഈ സ്പോട്ടിലൊക്കെ താറോ എൻഡവറൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ നന്നായി നല്ല രീതിയിൽ കഷ്ടപ്പെടേണ്ടി വന്നേനെ. നമുക്ക് വലിയ കഷ്ടപ്പാടുണ്ടായില്ല. വണ്ടി കൂളായിട്ട് തിരിഞ്ഞ് കയറി പോരുന്നുണ്ട്. ഇനി നമ്മുടെ അടുത്ത മഴക്കാലം ആകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ടയർ ഒന്ന് ചേഞ്ച് ചെയ്യണം. ഹൈവേ ടയർ മാറിയിട്ട് നമുക്കൊരു നല്ലൊരു ഓൾ ടെറൈൻ ടയർ മേടിച്ചിടണം വണ്ടിക്ക്. അപ്പോൾ അത് ഏത് ടയർ ഇടണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. എൻഡവറിൽ ബി എഫ് ഗുഡ്രിച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ആ സെയിം ടയർ തന്നെ ജിംനിയിൽ ഇട്ടാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ബി എഫ് ഗുഡ്രിച്ച് കിട്ടാനായിട്ട് ഇപ്പോൾ ടയർ അവൈലബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് എവിടുന്നെങ്കിലും കൊണ്ട് ഇട്ട് കഴിഞ്ഞാലും ടയർ ഇൻ കേസ് നമ്മൾ ഓഫ് റോഡൊക്കെ ചെയ്യുമ്പോൾ ടയറിന് എന്തെങ്കിലും പൊട്ടിപ്പോവോ എന്തെങ്കിലും ഡാമേജസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു സ്പെയർ കിട്ടാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ഒരു ആ ആലോചനയിലാണ്. അപ്പോൾ നല്ല ടയറൊക്കെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. വഴി എവിടെ, വഴി എവിടെ, വഴി കാണത്തില്ലല്ലോ, പണിയായല്ലോ, വഴി കാണാൻ പറ്റുന്നില്ല, വഴി കാണാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഗ്ലാസ്സൊക്കെ താത്തിയിട്ടിട്ട് എങ്ങനെയാണ് വഴി, ഇവിടെ മതിയായൊരു കല്ല് നിൽക്കുന്നു, ആ സൈഡിലും മതിയായൊരു തിട്ട് നിൽക്കുന്നു. നമ്മൾ പോകുന്ന വഴിയൊക്കെ കണ്ടല്ലോ, ഏഹ് എത്ര ദുർഘടം പിടിച്ച വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നതെന്ന് നോക്കി. ആഹാ, നല്ല പരിചയമുള്ളൊരു വണ്ടിയാണല്ലോ നമ്മളെ ഫ്രണ്ടിൽ കിടക്കണേ. ഇതെപ്പോ വന്നു? അവൻ്റെ വീതി കണ്ടോ, അവൻ്റെ.